യമനിലെ ഹുദൈദ തുറമുഖം ഇസ്രായേൽ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ ഈ കാര്യത്തിൽ സഹായിക്കാൻ സൗദി അറേബ്യ എന്തെങ്കിലും ശ്രമം നടത്തിയിരുന്നോ എന്നുള്ളതാണ് ചില മീഡിയകൾ സംശയം പ്രകടിപ്പിച്ചത്. പറയുന്ന കാര്യം, ഹുദൈദ എന്ന് പറയുന്ന യമനിന്റെ തുറമുഖം ഹൂത്തികളുടെ നിയന്ത്രണത്തിലും കൈവശത്തിലുമുള്ളതാണ്. ഈ മേഖലയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനം ഇസ്രായേലിൽ നിന്ന് പറന്നുകൊണ്ട് ഈ തുറമുഖത്ത് സ്ഫോടനം നടത്തുന്നു. 3 പേർ കൊല്ലപ്പെടുകയും 60-ലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരമാണ് പുറത്തു വന്നത്. ആദ്യം 30 പേരായിരുന്നു, പിന്നീട് പരിക്കേറ്റവരുടെ എണ്ണം കൂടി വന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. അതോടനുബന്ധിച്ച് ഇതിന് ഏതെങ്കിലും മറ്റ് രാജ്യങ്ങൾ സഹായം ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുകയും അതോടനുബന്ധിച്ച് അത് വലിയ രീതിയിലുള്ള വിവാദമാവുകയും ചെയ്തു. 2000 കിലോമീറ്ററിന്റെ വൈദൂരത്തിൽ ഇസ്രായേലിൽ നിന്ന് യമനിലേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നത് ഏകദേശം 2000 കിലോമീറ്റർ വൈദൂരമാണ്. അത്രയും വൈദൂരത്തിൽ പറന്നുകൊണ്ട് ശക്തമായിരിക്കുന്ന സ്ഫോടനം നടത്താൻ വേണ്ടി ഒരു യുദ്ധവിമാനത്തിന് സാധിക്കുകയില്ല എന്നൊരഭിപ്രായമാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നത്. അപ്പോ ഏതെങ്കിലും മധ്യവർത്തികളായിട്ടോ അതല്ലെങ്കിൽ അതിനിടയിലുള്ള ഏതെങ്കിലും രാജ്യങ്ങളോ ഇസ്രായേലിനെ സഹായിച്ചിരിക്കാം, അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയാണോ ഈ സഹായം ചെയ്തത് എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് പൊന്തി വന്നത്. സൗദിയുടെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റും ആഭ്യന്തര വകുപ്പും എല്ലാം ഇത് ശക്തമായ രീതിയിൽ നിഷേധിക്കുകയും തങ്ങൾക്കതിൽ യാതൊരു പങ്കാളിത്തവുമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന തരത്തിലേക്ക് ഇതിന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ നീങ്ങിപ്പോവുകയും ചെയ്തു. അതോടനുബന്ധിച്ച് മറ്റൊരു വിവാദം വന്നത് എരിത്രിയ ഇതിനു വേണ്ടിയിട്ട് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഏകദേശം അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യമാണ് എരിത്രിയ എന്ന് പറയുന്നത്. എരിത്രിയയിൽ വന്ന് അതിനുശേഷം അവിടെ നിന്നാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ യമനിലേക്ക് പറന്നത് എന്ന തരത്തിൽ. പക്ഷെ എരിത്രിയ ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ പിൽക്കാലത്ത് അല്ലെങ്കിൽ പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സൗദി അറേബ്യ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ വിവാദമാവും. അത് യമനെ സംബന്ധിച്ചിടത്തോളം, ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അത് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വലിയ ബന്ധത്തിന് ഉലച്ചിലുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ഈ കാര്യം ഏറ്റെടുത്തുകൊണ്ട് വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞു. ആ നിലപാട് അങ്ങനെയല്ല എന്ന് യമനോ അതല്ലെങ്കിൽ ഹൂത്തികളോ അല്ലെങ്കിൽ ഇറാനോ അഭിപ്രായം പറഞ്ഞിട്ടില്ല. തങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ട് ഈ സൗദി അറേബ്യ എന്ന് ഇസ്രായേലും പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ അത്തരം സഹായങ്ങൾ ചെയ്തിട്ട് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ അത്തരം സഹായം ഇസ്രായേൽ ചെയ്യാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ പറയില്ല എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. അങ്ങനെ ആ സമയത്തെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളൊക്കെ സഹായിക്കാൻ പറ്റൂ എന്നുള്ള തന്ത്രപരമായിരിക്കുന്ന ഒരു യുക്തിയാണ് ഇത്തരം കാര്യത്തിലൊക്കെ സാധാരണഗതിയിൽ ഇസ്രായേൽ പ്രയോഗിക്കാറുള്ളത്. പക്ഷെ സൗദി അറേബ്യ പറഞ്ഞത് ഏകദേശം കൃത്യമാണ്, വ്യക്തമാണ്, അത് തന്നെയാണ് അതിന്റെ അടിസ്ഥാനം എന്ന് ഏറെക്കുറെ ശരിവെച്ചിരിക്കുകയാണ്. അതിന്റെ കാര്യം, ഹൂത്തികളുമായിട്ട് സൗദി അറേബ്യക്ക് ഇപ്പൊ നല്ല സൗഹൃദ ബന്ധമാണ്. 15 വർഷമോ അല്ല അതിൽ കൂടുതലോ യമന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട അല്ലെ യമന്റെ അകത്തുണ്ടാകുന്ന ആഭ്യന്തര വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സൗദി അറേബ്യയുടെ സൈന്യം യമനിലേക്ക് പ്രവേശിച്ച് ഹൂത്തികളുമായി ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ മുട്ടിയ ഒരുപാട് കാലം ഉണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. വല്ലാത്ത രീതിയിലുള്ള ഒരു വിജയങ്ങളൊന്നും അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഹൂത്തികൾ വീണ്ടും ശക്തിയായി തലസ്ഥാന നഗരിയായിരിക്കുന്ന സന്ന വരെ പിടിച്ചെടുക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. ഈ യമന്റെ പരമാവധി പ്രദേശങ്ങളൊക്കെ ഇപ്പം ഹൂത്തികളുടെ കൈവശത്തിലാണ്. അതങ്ങനെ പോരാട്ടം നടത്തിയും പ്രശ്നങ്ങളുണ്ടാക്കിയൊക്കെ നേടിയെടുത്തതാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇങ്ങനത്തെ വല്ലാത്ത സംഘർഷാവസ്ഥ ലഘൂകരിക്കുകയും പരിഹരിക്കുകയും ചെയ്യാൻ വേണ്ടി ചൈനയുടെ മധ്യസ്ഥതയിലാണ് ഇറാനും സൗദി അറേബ്യയും ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കി അവർ പരസ്പരം വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ജിദ്ദയിൽ പലവട്ടം നടത്തിയ അറബ് ഉച്ചകോടിയിൽ ഇറാനെ നേരിട്ട് ക്ഷണിക്കുകയും മരണപ്പെട്ട ഇറാന്റെ മുൻ പ്രസിഡന്റ് ആ പരിപാടിയിൽ പങ്കെടുക്കുകയും നിലപാട് പറയുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് പിന്നീട് വലിയ രീതിയിലുള്ള വിഷയകാര്യങ്ങൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികളും അമേരിക്കയും തമ്മിലുണ്ടായപ്പോഴും അമേരിക്ക സൗദി അറേബ്യയുടെ സഹായം തേടി. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം സൗദി അറേബ്യയുടെ അതിർത്തിയുടെ ഭാഗം കൂടി ആയതുകൊണ്ട് ഈ കാര്യത്തിൽ ഹൂത്തികളുമായി എതിരിടാൻ വേണ്ടി തങ്ങളെ സഹകരിക്കണം അല്ലെങ്കിൽ തങ്ങളോട് സഹവർത്തിത്വം കാണിക്കണം എന്നുള്ളതായിരുന്നു അമേരിക്ക പറഞ്ഞത്. ആ സമയത്തുള്ള സൗദി അറേബ്യയുടെ കൃത്യമായിരിക്കുന്ന നിലപാടാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ സൗദി അറേബ്യ ഇല്ല എന്ന് തീർത്ത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തെ കാണുന്നത്. സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞത്, നിങ്ങളും നമ്മളൊക്കെ വലിയ സൗഹൃദ രാജ്യമാണ്, സഖ്യരാജ്യമാണ്. സഖ്യരാജ്യം എന്ന് പറഞ്ഞാൽ 10 75 വർഷത്തെ ബന്ധമാണ് സൗദി അറേബ്യയും അമേരിക്കയും ഒക്കെ തമ്മിലുള്ളത്. ചെങ്കടലിനെ മോചിപ്പിക്കുക എന്നുള്ളതും അവിടെ സ്വതന്ത്രപരമായിരിക്കുന്ന യാത്രാ സംവിധാനം ഒരുക്കുക എന്നുള്ളതൊക്കെ യഥാർത്ഥത്തിൽ സൗദി അറേബ്യ കൂടി ആവശ്യമാണ്. എന്നാൽ യുദ്ധമുഖത്താണ് ഇപ്പൊ മിഡിൽ ഈസ്റ്റ് ഉള്ളത്. ഇസ്രായേലിന്റെ കടന്നാക്രമത്താൽ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനികളുടെ മോചനത്തിന് വേണ്ടിയാണ് ചെങ്കടലിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് യമന്റെ അതിർത്തി ഭാഗത്ത് ഹൂത്തികൾ പ്രതിരോധം ഉണ്ടാക്കുന്നത്. അപ്പൊ അവരുമായിട്ട് ഏറ്റുമുട്ടുക അല്ലെങ്കിൽ ഏറ്റുമുട്ടാൻ വേണ്ടി അമേരിക്ക സഹകരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾ ഇസ്രായേലിന് അനുകൂലമായിട്ടും പാലസ്തീനെതിരായിട്ടും നിൽക്കും. അത് പ്രത്യയശാസ്ത്രപരമായും ആശയപരമായും തെറ്റായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി വിഷയങ്ങൾ ഉണ്ടാക്കും എന്നതിനാൽ തങ്ങൾ ഒരിക്കലും ഹൂത്തികൾ എതിർക്കാൻ വേണ്ടി നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടും ഉണ്ടാവുകയില്ല, അത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് കൃത്യവും വ്യക്തവുമായ രീതിയിൽ സൗദി അറേബ്യ നിലപാട് പറയുകയും ചെയ്തു. അങ്ങനെ വെറുതെ ഒരു നിലപാട് പറഞ്ഞവർ നിർത്തിവെച്ചതല്ല, അതിന് തുടർച്ചയായ രീതിയിൽ പറഞ്ഞു, ഹൂത്തികളെ അമേരിക്ക ആക്രമിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, അവരുമായി സഹവർത്തിത്വമാണ് നല്ലത്. കാര്യമെന്ന് പറയുന്ന ശക്തിയുള്ള ഒരു ടീമാണ് അല്ലെങ്കിൽ സൈനിക വിഭാഗമാണ് ഹൂത്തികൾ. അവർക്ക് അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളും അതിശക്തരായിരിക്കുന്ന സൈനിക ബലവുമുണ്ട്. അതിന് രണ്ടിനെയും തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്കക്കും സാധിച്ചോളണം എന്നില്ല എന്നൊരു മുന്നറിയിപ്പ് യുദ്ധാരംഭത്തിൽ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ചെങ്കടലിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് തന്നെ സൗദി അറേബ്യ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് അമേരിക്കയോട് പറഞ്ഞതാണ്. ആ നിലപാടിന്റെ പിൽക്കാലത്ത് വന്ന ഒരുപാട് ഘട്ടങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ചർച്ചയിലൊക്കെ ഈ സൗദി അറേബ്യ സൗദി അറേബ്യയുടേതായിരിക്കുന്ന കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഒരിക്കലും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടുണ്ടാവില്ല, തങ്ങൾ പാലസ്തീനോടൊപ്പം തന്നെയാണ്, അവരുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് തങ്ങൾ സ്വീകരിക്കുക എന്ന് മാത്രമല്ല, പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം മാത്രമേ ഇസ്രായേലുമായിട്ട് ഇനിയൊരു നയതന്ത്ര ബന്ധം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തങ്ങളുടെ കൃത്യമായിരിക്കുന്ന നിലപാട് സൗദി അറേബ്യ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളായിരുന്നു സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുണ്ടായിരുന്നത്. അത് വലിയ രീതിയിലുള്ള ചർച്ച വന്നിരുന്നു. അന്താരാഷ്ട്ര മേഖലയൊക്കെ വലിയ ചർച്ചയാണ്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിന്റെ ഒരു പ്രതിനിധി സൗദി അറേബ്യയിൽ വരുന്നത്, സൗദി അറേബ്യയുടെ ഒരു പ്രതിനിധി ഇസ്രായേൽ എത്തുന്നതും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അബ്രഹാം കരാറിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയനുമായി റോഡ് ഗതാഗതം പോലും ഉണ്ടാക്കാനുള്ള ചരിത്രപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥ അതിൽ പറയപ്പെട്ടിരുന്നു. ഒക്ടോബർ 7-ാം തീയതിയിലെ അക്രമത്തോടു കൂടിയാണ് അത് പിന്നെ ഇല്ലാതാകുന്നു. അതിന് തുടർച്ചയായ രീതിയിൽ വലിയ വലിയ അക്രമങ്ങൾ പാലസ്തീന് നേരെ ഉണ്ടായ സമയത്ത് സൗദി അറേബ്യ കൃത്യവും വ്യക്തമായിരിക്കുന്ന തങ്ങളുടെ നിലപാട് പറഞ്ഞു, തങ്ങൾ പാലസ്തീനോടൊപ്പമാണ്, പാലസ്തീന്റെ സ്വാതന്ത്ര്യം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 10-75 വർഷമായി അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ്. ഇസ്രായേലിന്റെ നിലപാടുകൾ ശരിയല്ല, ആ നിലപാടിനെ അവർ പിന്തിരിയണം, മാറണം. ഓരോരോ കാര്യങ്ങളും കൃത്യവും വ്യക്തമായ രീതിയിൽ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ നിലപാടുകൾ പറയുക തന്നെ ചെയ്തു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇസ്രായേലിനെ സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സഹകരണത്തോടു കൂടിയാണ് ഇസ്രായേൽ യമനെ ആക്രമിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത രീതിയിൽ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നത്. പരമാവധി മീഡിയകളിലൊക്കെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനം യമനിൽ നടത്തിയത്. ഒരു പക്ഷേ അവര് ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് യമൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുന്നത്. അവർ വ്യത്യസ്തമായിരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ അവരെ ആക്രമിക്കുക എന്ന് പറഞ്ഞത് സിറിയയാണ്. സിറിയയെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ രൂക്ഷമായതുകൊണ്ട് സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിച്ച ഒരു രാജ്യമെന്ന നിലക്ക് അവരുടെ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണമൊന്നും സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല. ഈ യുദ്ധം തുടങ്ങിയ ശേഷം ഏകദേശം 3 പ്രാവശ്യമെങ്കിലും സിറിയ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്, ഒരു എയർപോർട്ട് തകർത്തിട്ടുണ്ട്, വലിയ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പിന്നീട് ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറഞ്ഞ ലെബനാനാണ്. ലെബനാൻ ആക്രമിക്കാനുള്ള കാരണം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നിരന്തരമായിരിക്കുന്ന ഇസ്രായേലിലേക്കുള്ള ആക്രമണവും ഡ്രോണും മിസൈലും വിടുന്നതുമായി ബന്ധപ്പെട്ടും അതിന്റെ നഷ്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തിനുള്ള പ്രത്യാക്രമണം എന്ന രീതിയിലാണ് ലെബനാന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. പക്ഷേ യമന്റെ നേരെ ആക്രമണം ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്. അത് ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികൾ ആദ്യമായിട്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ സാധാരണഗതിയിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കപ്പലിനെ ആക്രമിക്കുക, അതിനെ നാശങ്ങൾ ഉണ്ടാക്കുക, അതുമായി ബന്ധപ്പെട്ട സ്ഥിതിയാണ് അല്ലെങ്കിൽ രീതിയാണ് സാധാരണ ഇതിൽ പിന്തുടരാറുള്ളത്. ഇപ്പൊ സ്ഥിതിക്ക് മാറ്റം വന്നു. ഇസ്രായേൽ തലസ്ഥാനമായിരിക്കുന്ന തെൽ അവീവിനെ അവർ ലക്ഷ്യമാക്കിക്കൊണ്ട് ഡ്രോൺ ആക്രമണം നടത്തുകയും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, റഡാർ സംവിധാനത്തെ വെട്ടിച്ചുകൊണ്ട് ആ രാജ്യത്ത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യ തലസ്ഥാനത്ത് അവർക്ക് സ്ഫോടനം നടത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളിടത്താണ് ഇസ്രായേലിന് വലിയ രീതിയിൽ അപമാനം ഉണ്ടായിരിക്കുന്നത്. 30-ലധികം റഡാറിന്റെ സംവിധാനത്തെ തകർത്തുകൊണ്ട് പ്രതിരോധ സംവിധാനമായി നിർമ്മിക്കപ്പെട്ട അയൺ ഡോമിനെ തകർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇതിനുള്ള പ്രത്യാക്രമണം എന്ന രീതിയിലാണ് ഇസ്രായേൽ എന്ത് ചെയ്യുന്നത്, യമനിൽ തിരിച്ചടി നൽകുന്നത്. തുറമുഖ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗത്താണ് ആക്രമണം നടത്തിയത്. അപ്പൊ ഇവിടെ രണ്ട് വിഷയങ്ങൾ വരുന്നത്. ഇതിലൊന്ന്, ഹൂത്തികൾക്ക് തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ പാകത്തിൽ നൂതനപരമായിരിക്കുന്ന ആയുധ സംവിധാനം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് ലോകത്തിന് മുൻപിൽ ഹൂത്തികൾ തെളിയിച്ചു കൊടുത്ത ഒരു അക്രമമായിരുന്നു ഇത്. പ്രത്യാക്രമണം നടത്തിയിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വലിയ ഭീഷണി ഉണ്ടാവും എന്നതിനാൽ അവർ ആക്രമണം നടത്തിയ അന്ന് മുതൽ തിരിച്ച് ആക്രമണം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ തുറമുഖ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായത്. പക്ഷെ അത് വിവാദമായത് മറ്റേതെങ്കിലും രാജ്യങ്ങളൊക്കെ ഇതിന് സഹകരിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ അതാര്? ആദ്യത്തെ പേര് വന്ന് സൗദി അറേബ്യ. സൗദി അറേബ്യ സഹായിച്ചിട്ടില്ല എന്നുള്ളതും സൗദി അറേബ്യയുടെ എയർപോർട്ടുകളോ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയോ വിട്ടുകൊടുത്തിട്ടില്ല എന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അത് സൗദിയുടെ നിലപാടും സൗദി മുന്നോട്ട് വെച്ച സമീപനത്തിൽ നിന്നും അവർ തീരെ പിന്നോക്കം പോയിട്ടില്ല എന്നുള്ളതും അവർ 100% പാലസ്തീനോടൊപ്പം ഇസ്രായേലിനെതിരെ തന്നെയാണ് നിലപാട് സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് യഥാർത്ഥത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി, ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും കള്ളത്തരങ്ങളോ പൊള്ളത്തരങ്ങളോ ഒന്നും ലോകത്തിനോട് പറയാൻ വേണ്ടി സാധിക്കില്ല. അത്രയ്ക്ക് വലിയ രീതിയിലുള്ള റഡാർ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും കണ്ടെത്താനുള്ള ഗൂഗിൾ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നതിനാൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇറാൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ച സംഭവം, അത് ഇറാൻ ആക്രമിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ എംബസി തകർത്തതുമായി ബന്ധപ്പെട്ടും അവിടെ ഒരുപാട് മരണങ്ങൾ നടന്നതുമായിട്ട് ബന്ധപ്പെട്ടതിനുള്ള പ്രതികാരമായിരുന്നു. അത് സിറിയയിൽ നടത്തിയ സംഭവമായിരുന്നു. അതിൽ നിന്ന് ഇറാൻ തൊടുത്ത് വിട്ട മിസൈൽ, 100ഓളം മിസൈലുകൾ ജോർദാന്റെ അതിർത്തിയിൽ നിന്നാണ് തടയപ്പെട്ടത്, അല്ലെ ജോർദാനാണ് അത് തടഞ്ഞ് താഴെ ഇട്ടത് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അത് തെളിവടിസ്ഥാനത്തിൽ വന്നതാണ്. അപ്പൊ ജോർദാൻ അല്ല എന്ന് ജോർദാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൃത്യമായിരിക്കും തെളിവുകളുണ്ടായിരുന്നു. എത്ര മിസൈലുകൾ പായിച്ചിട്ടുണ്ട്, എത്ര എണ്ണം ജോർദാൻ തടഞ്ഞിട്ടുണ്ട്, എത്ര എണ്ണം കടലിൽ വീണിട്ടുണ്ട്, എത്ര എണ്ണം ഇസ്രായേലിനകത്ത് വീണിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യവും വ്യക്തവുമാണ്.
അപ്പൊ അങ്ങനെ ഇരിക്കെ എന്തെങ്കിലും കള്ളത്തരം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർ 100% ഇപ്പോഴും പാലസ്തീനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന ഒരു രാജ്യമായിട്ട് തന്നെ ലോകം ഇപ്പോഴും അത് അംഗീകരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം മാത്രമേ ഇസ്രായേലുമായി തങ്ങൾക്ക് നയതന്ത്ര ബന്ധം ഉണ്ടാവുകയുള്ളൂ എന്ന് സൗദി അറേബ്യ ഔദ്യോഗികപരമായി തന്നെ പറഞ്ഞതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.